ഹായ് മച്ചാനെ, നമസ്കാരം. ഞാൻ Pachakkari machan. Pachakkari machan എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മച്ചാന്മാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ പച്ചക്കറി ചെടികളിൽ വെച്ച് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു ചെടിയാണ് നമ്മുടെ നാരകമെന്ന് പറയുന്നത്. എന്നാൽ ഈ നാരകം നമ്മൾ ഒരു തൈ കൊണ്ടുവന്ന് നട്ടു കഴിഞ്ഞാൽ അത് 3-4 വർഷമെടുക്കും അത് കായ്ക്കാൻ. എന്നാൽ ഈ ചെടിയെ പെട്ടെന്ന് കായ്പ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ടെക്നിക്കാണ് ഗ്രാഫ്റ്റിംഗ്. ചെറുനാരകത്തിലും വലിയ നാരകത്തിലുമൊക്കെ വളരെ പെട്ടെന്ന് സക്സസ് ആവുന്നതും കൂടിയാണ് ഇത്.
അപ്പോൾ ഞാൻ ഇന്ന് മച്ചാനിവിടെ കാണിച്ചു തരാൻ പോകുന്നത് നമുക്ക് ഒരു മൂട് നാരകച്ചെടി എങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്തെടുക്കാം എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നതിലൂടെ ഇതൊരു ചെറുനാരകത്തിൻ്റെ തൈയാണ്, അതിലേക്ക് വലിയ നാരകമാണ് ഗ്രാഫ്റ്റ് ചെയ്ത് ഞാൻ പിടിപ്പിക്കാൻ പോകുന്നത്. കാരണം എനിക്ക് വലിയ നാരകത്തിൻ്റെ തൈകളൊന്നുമില്ല. അതുപോലെ തന്നെ ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റിയ സൈസ് റൂട്ട് സ്റ്റോക്കും ഇല്ല. അതുകൊണ്ട് ഞാൻ ചെറിയ നാരകത്തിൻ്റെ ഇതുപോലെ വളർന്ന് മുള്ളുകളോട് കൂടി നിൽക്കുന്ന ഈ റൂട്ട് സ്റ്റോക്കിൽ തന്നെ വലിയ നാരകം ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കാൻ പോവുകയാണ്. മാത്രമല്ല, ഇതുപോലെ ഗ്രാഫ്റ്റ് ചെയ്യുന്നതിലൂടെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ചെടിയിൽ കായ്ഫലം ഉണ്ടാവാൻ അത് സഹായിക്കുകയും ചെയ്യും. മാത്രമല്ല ധാരാളം കായും വരും. അതിനായി നമ്മൾ എടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ നല്ലതുപോലെ കാച്ചു നിൽക്കുന്ന ഒരു നാരകത്തിൻ്റെ നല്ല സൂര്യപ്രകാശം അടിച്ച് നിൽക്കുന്ന ഒരു കൊമ്പ് വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ. ഇതുപോലെ മുറിച്ചെടുത്തതിന് ശേഷം ഇത് നമ്മൾ ദൂരെ നിന്നാണ് കൊണ്ടുവരുന്നെങ്കിൽ ഏതെങ്കിലും ഒരു നനഞ്ഞ തുണിയിലോ മറ്റോ പൊതിഞ്ഞ് കെട്ടി വേണം കൊണ്ടുവരാൻ. അങ്ങനെ കൊണ്ടുവന്നാൽ നമുക്ക് ഒരു 48 മണിക്കൂർ വരെ നമ്മളെ സയോൺ, ഇതാണ് സയോൺ, ഈ സയോൺ എന്ന് പറയുന്ന സാധനം ഒരു 48 മണിക്കൂർ വരെയൊക്കെ ഇരിക്കും. അതുപോലെ തന്നെ ഇതാണ് നമ്മൾ ഈ കാണുന്നതാണ് ചെടിയുടെ റൂട്ട് സ്റ്റോക്ക്. അതായത് ഒരു നാടൻ അരിയിട്ട് കിളിപ്പിക്കുന്ന, അതായത് നമ്മൾ നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചതിന് ശേഷം അതിൻ്റെ അഴുക്ക അരി നമ്മൾ അരി തുപ്പിക്കളയുമല്ലോ, ആ അരി അവിടെ പുരയിടങ്ങളിലൊക്കെ വീണ് പൊടിക്കുന്നതിന് നമ്മൾ എടുത്തുകൊണ്ട് വന്ന് നമ്മൾ നട്ടുണ്ടാക്കുന്നതാണ് റൂട്ട് സ്റ്റോക്ക്. ഇതിലേക്കാണ് നമ്മൾ നല്ലതുപോലെ കായ്ക്കുന്ന, നല്ല പുഷ്ടിയോടെ വളർന്ന് നല്ല സൂര്യപ്രകാശമൊക്കെ അടിച്ച് നിൽക്കുന്ന നല്ല ചില്ലയിൽ നിന്ന് ഒരു നല്ലൊരു ചില്ല നോക്കി നമ്മൾ സെലക്ട് ചെയ്തെടുത്തിട്ട് അതിനെ ഈ പരുവത്തിലുള്ളത് വേണം കട്ട് ചെയ്യാൻ. പച്ചപ്പ് വിടാത്തത് എന്നാൽ പച്ചപ്പായി നിൽക്കുന്ന, അതായത് ഇതിന് ചേരുന്ന അതേ സെയിം ആയിട്ടുള്ള അളവിലുള്ള ഇത് തന്നെ നമ്മൾ എടുക്കണം. എന്നിട്ട് ഇനി ഇത് അതാണ് നമ്മൾ സയോണായിട്ട് സെലക്ട് ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ഇതിൻ്റെ തലഭാഗം കട്ട് ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ഈ സയോൺ വെച്ച് പിടിപ്പിക്കുന്നതാണ് ഗ്രാഫ്റ്റിംഗ് എന്ന് പറയുന്നത്.
അപ്പോൾ മച്ചാനെ, നമുക്ക് സയോണെന്ന് പറഞ്ഞാൽ ഒരുപാട് നീളമൊന്നും വേണ്ട. ഒരു 2-3 സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ ഒരു 5 സെൻറ്റിമീറ്ററിനകത്ത് വെച്ച് നമ്മൾ നീളം മതി. കാരണം ആ നീളത്തിൽ കട്ട് ചെയ്യാം. കാരണം ദാ ഇതിൽ പൊടുപ്പ് എന്ന് പറയുന്ന, അതായത് ഗ്രോത്ത് എന്ന് പറയുന്ന നമ്മളെ പുതിയ പുതിയ മുകളങ്ങൾ എന്ന് പറയുന്ന ഓരോ ഇലയുടെയും ഓരോ പൊഴിഞ്ഞു പോയ, അതായത് ദാ ഇതുപോലെ പൊഴിഞ്ഞു പോയ മുകളങ്ങളാണ് ഓരോ കുമിളകളായിട്ട് ഓരോ മുകളങ്ങളായിട്ട് പൊടിച്ചു വരുന്നത്. അപ്പോൾ ആ ഭാഗമാണ് നമുക്ക് വേണ്ടത്. അതൊരു 3-4 എണ്ണം നിർത്തി നമ്മൾ കട്ട് ചെയ്താൽ മാത്രം മതി. അപ്പോൾ മച്ചാനെ, ഞാൻ ദാ ഈ നീളത്തിലാണ് ഇത് കട്ട് ചെയ്തിരിക്കുന്നത്. ഈ നീളത്തിൽ തന്നെ നിങ്ങളും കട്ട് ചെയ്തെടുക്കണം. നല്ലതുപോലെ കായ്ക്കുന്ന മാതൃചെടിയുടെ നല്ലൊരു സയോൺ സെലക്ട് ചെയ്തെടുത്തതിന് ശേഷം അപ്പോൾ മച്ചാനെ, നമ്മളെ സയോൺ ദാ ഇതുപോലെ വളരെ ഷാർപ്പായിട്ട് തന്നെ ചെത്തിയെടുക്കണം. ദാ ഇത് കണ്ടോ, ഇതുപോലെ മോളിൽ നിന്ന് പട്ടയിൽ നിന്ന് തുടങ്ങിയിട്ട് നമ്മളെ കാണ്ട ഉൾപ്പെടെ കട്ട് ചെയ്ത് ഒരു സൈഡിൽ ഒരു ആപ്പ് മോഡലിൽ രണ്ട് സൈഡും ചെത്തിയെടുത്തതിന് ശേഷം വി ആകൃതിയിലാക്കി നല്ല ഷാർപ്പായിരിക്കണം. ഒരു കാരണവശാലും കയറി ഇറങ്ങി പോകരുത്, വേരിയേഷൻ ഉണ്ടാവരുത്. അങ്ങനെ ഈ വേരിയേഷൻ മാറണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കമ്പോ മറ്റോ എടുത്ത് ഒരു 3-4 ദിവസം ഇതുപോലെ ചേർത്തും കൊണ്ട് നമ്മൾ കട്ട് ചെയ്ത് ഈ കാണുന്ന വി ഷേപ്പിലാക്കി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കത് എളുപ്പത്തിൽ കട്ട് ചെയ്ത് സയോൺ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം ഇനി നമ്മൾ റൂട്ട് സ്റ്റോക്ക് കട്ട് ചെയ്യുകയാണ് വേണ്ടത്. അതുപോലെ തന്നെ ഈ ഒരു സാധനം നമ്മളൊരു കാരണവശാലും ഇതിൻ്റെ ഈ കട്ടായ ഭാഗങ്ങൾ, അതായത് സയോൺ ചെത്തി വെച്ചിരിക്കുന്ന ആപ്പ് മോഡലിൽ ചെത്തി വെച്ചിരിക്കുന്ന ആ ഭാഗത്തൊന്നും തൊടാനോ സ്പർശിക്കാനോ പാടില്ല. ഒരു കാരണവശാലും ഇത് തറയിൽ വെക്കാനും പാടില്ല. നമുക്ക് ചുണ്ടുകളുടെ ഇടയിൽ ഇങ്ങനെ അത് ഈ നമ്മൾ ചെത്തിയെടുത്ത സ്ഥലമല്ലാതെ ഈ തലഭാഗം ഇവിടെ ഇങ്ങനെ നമുക്ക് കടിച്ചു പിടിക്കാം. അതിനുശേഷം നമ്മളെ റൂട്ട് സ്റ്റോക്ക് നമ്മളൊരു ചുവട്ടിൽ നിന്ന് ഏതാണ്ടൊരു 5 സെൻറ്റിമീറ്റർ പൊക്കത്തിൽ അല്ലെങ്കിൽ ഒരു 10 സെൻറ്റിമീറ്റർ പൊക്കത്തിൽ നമുക്ക് കട്ട് ചെയ്യാം. റൂട്ട് സ്റ്റോക്ക് കട്ട് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ റൂട്ട് സ്റ്റോക്ക് കട്ട് ചെയ്യാനും അതുപോലെ തന്നെ സയോൺ കട്ട് ചെയ്യാനും ചെത്താനും വേണ്ടിയിട്ട് എടുത്തത് ബ്ലേഡാണ്. ഇല്ല എങ്കിൽ നല്ല മൂർച്ചയുള്ള ബ്ലേഡോ അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു കത്തിയോ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ ഗ്രാഫ്റ്റിങ്ങിന് വേണ്ടിയിട്ട് എടുക്കാം. അതുപോലെ തന്നെ നമ്മളെ കൈയൊക്കെ വളരെ വൃത്തിയായിരിക്കണം. അതുപോലെ തന്നെ ഒരിക്കലും ഒടിച്ചെടുക്കുകയോ വലിച്ചു കീറുകയോ ഒന്നും ചെയ്യരുത്, വിരിഞ്ഞെടുക്കുകയോ ഒന്നും ചെയ്യരുത്. റൂട്ട് സ്റ്റോക്കും അതുപോലെ തന്നെ സയോണും. ഇനി ഇതിൻ്റെ സെൻറ്റർ ഭാഗം വെച്ച് ഒരു മുറിവുണ്ടാക്കുകയാണ് വേണ്ടത്. ഇതുപോലെ മച്ചാമാരെ ഒരു മുറിവുണ്ടാക്കിയതിന് ശേഷം ഇതിലേക്കാണ് നമ്മൾ സയോൺ ഇറക്കി വെച്ച് കൊടുക്കേണ്ടത്. അതായത് വളരെ ഷാർപ്പായിട്ട് തന്നെ ആയിരിക്കണം ഈ മുറിവും അതുപോലെ തന്നെ നമ്മളെ സയോണും ചെത്തേണ്ടത്.
അതായത് മച്ചാന്മാരെ, നമ്മളാ സയോൺ ഈ റൂട്ട് സ്റ്റോക്കിലേക്ക് നമ്മൾ മുറിവിലേക്ക് ഇറക്കി വെച്ചു കൊടുത്തിരിക്കുകയാണ്. അത് ദാ ഇതുപോലെ ഇരിക്കണം. കണ്ടോ, രണ്ട് സൈഡും ഒരുപോലെ ചേർന്നിരിക്കണം. ഒരു കാരണവശാലും അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളി നിൽക്കുവാനോ ഒന്നിനും പാടില്ല. എപ്പോഴും ഇതുപോലെ തന്നെ ചേർന്നിരിക്കണം. അതുപോലെ തന്നെ മുകളിൽ നിന്ന് താഴെ അറ്റം വരെ പട്ടകൾ തമ്മിലാണ് ആദ്യം ഒട്ടിച്ചേരാറുള്ളത്. അതുകൊണ്ട് നമ്മൾ കൈ കൊണ്ട് ഒന്ന് ഇങ്ങനെ ഒന്ന് തടവി നോക്കണം. ഏതെങ്കിലും അറ്റം നമ്മൾ അപ്പുറത്തോട്ടോ ഇപ്പുറത്തോട്ടോ തള്ളിയോ ചാടിയോ ഇരിപ്പുണ്ടോ, നമ്മൾ മറ്റേ റൂട്ട് സ്റ്റോക്കിൻ്റെ അതേ പട്ടയുമായിട്ട് ഇത് യോജിക്കുന്ന വിധത്തിൽ തന്നെ ചേർന്നിരിക്കുകയാണ് എന്നുള്ളത് ശ്രദ്ധിച്ചതിന് ശേഷം വേണം നമ്മൾ ഇത് നല്ലതുപോലെ ഒരു പ്ലാസ്റ്റിക് കവറോ അല്ല എന്നുണ്ടെങ്കിൽ ബഡ്ഡിങ് ടേപ്പ് വാങ്ങിക്കാൻ കിട്ടും, അത് വാങ്ങിക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്ലാസ്റ്റിക് കവർ കീറി കെട്ടാം. അതും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലുള്ള ബഡ്ഡിങ് ചരടുകൾ കിട്ടും, ഇത് വാങ്ങിക്കുക. അത് ചെറിയ പീസുകളായിട്ട് കീറിയതിന് ശേഷം നല്ലതുപോലെ ടൈറ്റ് ചെയ്ത് കെട്ടാം. എപ്പോഴും നമ്മൾ ചെയ്യേണ്ടത് എത്രത്തോളം ടൈറ്റ് ചെയ്യാമോ അത്രത്തോളം ടൈറ്റ് ചെയ്ത് തന്നെ കെട്ടണം എന്നുള്ളതാണ്. ഒരു കാരണവശാലും ടൈറ്റിൽ കെട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും നമ്മളെ സയോണും റൂട്ട് സ്റ്റോക്കും തമ്മിൽ ഒരു കാരണവശാലും പിടിക്കില്ല. എത്രത്തോളം ടൈറ്റ് ചെയ്യാമോ അത്രത്തോളം ടൈറ്റ് ചെയ്ത് തന്നെ കെട്ടാൻ നോക്കണം. ഇനി ഇതിന് ഭംഗി കുറവാണ് എന്ന് തോന്നുന്നെങ്കിൽ ഇതിന് മുകളിൽ കൂടെ നമുക്ക് ഒരു പ്ലാസ്റ്റിക് കവറിട്ട് എങ്ങനെ വേണമെങ്കിലും കെട്ടാം. അത് ടൈറ്റ് ചെയ്യാതെ എങ്ങനെ വേണമെങ്കിലും കെട്ടാം. കാരണം ആദ്യം നമ്മൾ ടൈറ്റ് ചെയ്ത് കെട്ടുമ്പോൾ എത്രത്തോളം ടൈറ്റ് ചെയ്യാമോ അത്രത്തോളം ടൈറ്റ് ചെയ്ത് തന്നെ റൂട്ട് സ്റ്റോക്കും സയോണും തമ്മിൽ കെട്ടിയിരിക്കണം. അതുപോലെ തന്നെ ഒരുപാട് മച്ചാന്മാർ പറയുന്ന കേട്ടിട്ടുണ്ട്, ഇത് ഒരു വിധത്തിൽ നമ്മളിത് ഒട്ടിച്ചാൽ ഒട്ടില്ല, ഇത് തമ്മിൽ ചേരുന്നില്ല, നമുക്ക് സക്സസ് ആവുന്നില്ല എന്ന്. അങ്ങനെയുള്ള മച്ചാന്മാർക്ക് ഒരു കാര്യം ചെയ്യണം. നിങ്ങൾ ഇതുപോലെ നമ്മൾ റൂട്ട് സ്റ്റോക്ക് തയ്യാറാക്കി വെച്ചതിന് ശേഷം ഗ്രാഫ്റ്റ് ചെയ്യുന്നതിന് ഒരാഴ്ചയ്ക്ക് മുന്നേ ചെയ്യേണ്ട ഒരു ട്രിക്കുണ്ട്. അതായത് ഒരു 3-4 ഗ്രാം, കുറഞ്ഞത് ഒരു 3 ഗ്രാം, അങ്ങേ അറ്റം പോയാൽ ഒരു 4 ഗ്രാം, അതിനപ്പുറം പോകരുത്. യൂറിയ ഒരു അര ലിറ്റർ വെള്ളത്തിൽ കലക്കി നമ്മളെ ചെടിയുടെ ചുവട്ടിൽ ചുറ്റാകെ കറക്കി ഒഴിച്ചു കൊടുക്കണം. അങ്ങനെ നമ്മൾ കൊടുത്തതിന് ശേഷം ഒരാഴ്ച കഴിയുമ്പോഴേക്കും നമ്മളെ ഇല റൂട്ട് സ്റ്റോക്കിൻ്റെ ഇലകളിലൊക്കെ നല്ല പവറോടും നല്ല പുഷ്ടിയോടും കൂടി ഇങ്ങോട്ട് ഇലകൾ ഗൺ പോലെ കുതിച്ച് കയറുന്ന സമയത്ത് നമ്മൾ തല കട്ട് ചെയ്ത് വെച്ച് പിടിപ്പിച്ചു കൊടുത്താൽ ഒന്ന് ചെറുതായിട്ട് കൊണ്ടുവന്ന് കെട്ടിക്കളഞ്ഞാലും പൊടിച്ച് കയറി വരും.
അതിനുശേഷം മച്ചാനെ ഒരു കാണാൻ പറ്റുന്ന കവറെടുത്ത് ദാ ഇതിന് മുകളിൽ കൂടെ നമ്മൾ റൂട്ട് സ്റ്റോക്കും സയോണും തമ്മിൽ കെട്ടിയിരിക്കുന്ന ഈ കെട്ടിന് താഴെ ഒരു ഇഞ്ചെങ്കിലും താത്തി ഇങ്ങനെ കൊണ്ടുവന്ന് കവർ നല്ലതുപോലെ ടൈറ്റ് ചെയ്തങ്ങ് കെട്ടി നിർത്തുക. കാരണം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഒരു പ്രത്യേക ഇമ്മ്യൂണിറ്റി പവർ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം ഈ ചെടിക്ക് പൊടിച്ചു വരാനുള്ള ഒരു സാന്ദ്രത ലഭിക്കാനാണ്. ഇതുപോലെ കെട്ടിയതിന് ശേഷം ഇതിനെ ഒരു 21 ദിവസം കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഇലകൾ വന്ന് ആ ഇലകളൊന്ന് ടൈറ്റായതിന് ശേഷം ദാ ഇതുപോലെ വെറും നൈസായിട്ട് ഇല നിൽക്കുമ്പോൾ ഒരു കാരണവശാലും കട്ട് ചെയ്ത് കളയരുത്, അല്ല കവർ അഴിക്കാൻ നോക്കരുത്. കവർ ഈ ഇല ഇതുപോലെ ഇല വന്ന് രണ്ട് ഇലയെങ്കിലും വന്ന് ആ ഇല നല്ലതുപോലെ ടൈറ്റായതിന് ശേഷം മാത്രമേ നിങ്ങൾ ഈ കെട്ട് കവർ അഴിച്ച് മാറ്റാവൂ. അപ്പോൾ ഗ്രാഫ്റ്റിങ് ഇത്ര കാര്യം മാത്രമേ ഉള്ളൂ, ഇത് ആന കാര്യമൊന്നുമില്ല. ഒരുപാട് പേര് പറയുന്നത് ഇതെന്തോ വലിയ സംഭവമാണ്, അത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നതൊക്കെ ചുമ്മാതെയാണ്. ആർക്ക് വേണമെങ്കിലും ഈ ഗ്രാഫ്റ്റിംഗ് ചെയ്യാവുന്നതേ ഉള്ളൂ. ആർക്ക് വേണമെങ്കിലും എപ്പോഴും വേണമെങ്കിലും ചെയ്യാം, ഏത് സമയത്തും പഠിക്കാം. ആണെന്നോ പെണ്ണെന്നോ ഇല്ലാതെ ആർക്ക് വേണമെങ്കിലും ചെയ്ത് പഠിക്കാവുന്നുള്ള ഒരു ജോലിയാണ് ഈ ഗ്രാഫ്റ്റിംഗ്. ഇതുപോലെ മുൻ ദിവസങ്ങളിൽ ഞാൻ ഇതൊരു 10-15 ദിവസത്തോളമായ തക്കാളി ചുണ്ടച്ചെടിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ച് നിർത്തിയിരിക്കുന്നതാണ്. ഇതിന് ഇലകൾക്കൊക്കെ പച്ചപ്പുണ്ട്, ഇത് സക്സസ് ആയി നിൽക്കുകയാണ്. അതുപോലെ തന്നെ ഡബിൾ ഗ്രാഫ്റ്റിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. അതായത് രണ്ട് കൊമ്പിലായിട്ട് തക്കാളി ചെടി നമ്മൾ ചുണ്ടച്ചെടിയിൽ വെച്ച് ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവർക്കും ചെയ്യാം, അല്ലാതെ ഇത് ആരെയും പറ്റിക്കാനോ വഞ്ചിക്കാനോ വേണ്ടിയിട്ട് കാണിക്കുന്നതോ ഒന്നുമല്ല. അതുപോലെ തന്നെ ഈ വഴുതണയും ഇത് ചുണ്ടച്ചെടിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചിരിക്കുന്നതാണ്. കണ്ട, കെട്ട് പോലും അഴിച്ചിട്ടില്ല. ഇത് ബഡ് ചെയ്തതാണ്. കണ്ട, ബഡ്ഡിങ് പൊടിച്ച് നിൽക്കുന്നത് കണ്ട. അപ്പോൾ ഇതുപോലെ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇതാ എല്ലാ ചെടികളും ഇതുപോലെ ഞാൻ വളർത്തിയെടുത്തതാണ്. അതുപോലെ തന്നെ വഴുതനയാണ് ഗ്രാഫ്റ്റ് ചെയ്ത് കുറച്ച് ദിവസം മാത്രമായ ചെടിയാണ്. മാവ് ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ച് ചെയ്തിരിക്കുന്നതാണ്. കണ്ടോ, ഇല വന്ന് നിൽക്കുന്നത് കണ്ടോ അകത്ത്. ഇത് ഒരു മാസം 2 മാസത്തോളം പഴക്കമുള്ളൊരു മാവാണ് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്തിട്ട്. ഇപ്പോഴാണ് ഇല വന്നത്. കണ്ടോ, പൊടിച്ച് ഇല വന്ന് നിൽക്കുന്നതാണ്. അതുപോലെ തന്നെ മച്ചാമാരെ, ചുണ്ടച്ചെടിയിൽ കത്തിരി ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നതാണ് വഴുതണ. അത് ആ കാച്ചി നിൽക്കുന്നത് കണ്ടോ, ദാണ്ട കാ സഹിതമുണ്ട്. ദാണ്ട ഇവിടെയൊക്കെയാണ് ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിന് താഴോട്ട് ചുണ്ടയും മുകളിലോട്ട് വഴുതണയാണ്. കാണുന്ന ചെടികളെല്ലാം ഗ്രാഫ്റ്റിങ്ങിലൂടെ ഞാൻ എടുത്ത തൈകളാണ് വഴുതണ, കത്തിരി, വഴുതണ എന്നിവയൊക്കെ. അതുപോലെ കുറച്ച് ദിവസത്തിന് മുമ്പ് ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ മച്ചാന്മാർക്ക് ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാൻ മറക്കരുത്. അതുപോലെ തന്നെ പുതിയ മച്ചാന്മാരാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്കിതുപോലെ വെറൈറ്റി വെറൈറ്റി വീഡിയോകളുമായി അടുത്ത ദിവസങ്ങളിലും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. എല്ലാ മച്ചാന്മാർക്കും നന്ദി, നമസ്കാരം.